വൈദികർ ദൈവത്തിനും ദൈവജനത്തിനും സമീപസ്ഥരായിരിക്കണമെന്ന ഓർമ്മപ്പെടുത്തലുമായി ഫ്രാൻസിസ് പാപ്പയ്ക്ക് വീണ്ടും ഇതാ രംഗത്തെത്തേണ്ടി വന്നിരിക്കുന്നു. എറണാകുളം അതിരൂപതയിലെ വിമത കൃമിശല്യം അങ്ങ് വത്തിക്കാനെ രൂക്ഷമായി അലട്ടുന്നു. നടപടി കൃത്യമായി, കാര്യമായി, കർശനമായി കൊള്ളുന്ന വിധത്തിൽ തന്നെ എടുക്കാനാണ് നുൺഷ്യോ വഴിയുള്ള വത്തിക്കാന്റെ ആ ഒടുവിലത്തെ നിർദ്ദേശം. മറ്റൊരു രൂപതയിലും പരിശുദ്ധ പിതാവിനെ അലട്ടുന്ന ഒരു വിഷയവുമില്ല. ഇവിടെയും വിശ്വാസികളല്ല പ്രശ്നക്കാർ, മുൻ വിശ്വാസികളാണ്, വിമതന്മാരാണ്, വിമതന്മാരുടെ എല്ലാ സഭാവിശ്വാസവും എന്നവർ വത്തിക്കാനെ ധിക്കരിച്ചു തുടങ്ങിയോ അന്നു മുതൽ അവസാനിച്ചിരിക്കുന്നു. വത്തിക്കാനെയല്ല, പരിശുദ്ധ പിതാവിനെയല്ല, മറിച്ച് പരിശുദ്ധ ആത്മാവിനെയാണ് അവർ അപമാനിക്കുന്നതും തള്ളിപ്പറയുന്നതും. വാക്കുകൾ കൊണ്ടും പ്രവൃത്തി കൊണ്ടും അവർ നന്നേ മുറിവേൽപ്പിച്ചിരിക്കുന്നു ഇപ്പോൾ. അപ്പോൾ പിന്നെ അച്ഛൻ പട്ടത്തിന് പഠിക്കാനെത്തിയവരതുവരെ പിതാവിന് പറയേണ്ടി വരുന്നു, നല്ല സമർപ്പിതരായി മാറാൻ സെമിനാരി പരിശീലന കാലത്ത് തന്നെ നിങ്ങൾ തയ്യാറെടുക്കണമെന്ന്. ദൈവവും മെത്രാനും മറ്റ് വൈദികരും ദൈവജനവുമായുള്ള അടുപ്പം വളർത്തിയെടുക്കാനും വിശ്വാസ ജീവിതം വഴി ക്രിസ്തുവിലേക്ക് നടക്കാനും ദൈവജനത്തിനരികിലേക്കുള്ള ക്രിസ്തുവിന്റെ യാത്രയിൽ അവിടുത്തെ അനുധാവനം ചെയ്യാനും ജനത്തെ ക്രിസ്തുവിലേക്ക് നയിക്കാനും വൈദികർ പരിശ്രമിക്കണമെന്നാണ് ഫ്രാൻസിസ് പാപ്പ ആഹ്വാനം ചെയ്തത്. വൈദികർ ഒന്നാമതായി ദൈവവുമായുള്ള തങ്ങളുടെ അടുപ്പം കാത്തു സൂക്ഷിക്കണമെന്നും അവനെ കണ്ടുമുട്ടാനുള്ള കഴിവ് നേടണമെന്നും പാപ്പ ഓർമ്മിപ്പിക്കുന്നു. രണ്ടാമതായി വൈദികർ തങ്ങളുടെ മെത്രാനുമായി മെത്രാൻ തങ്ങളുടെ പുരോഹിതന്മാരുമായുള്ള സാമീപ്യത്തിന് പ്രാധാന്യം കൊടുക്കേണ്ടതായുണ്ട്. തന്റെ മെത്രാനുമായി അടുപ്പം കാത്തു സൂക്ഷിക്കാത്ത വൈദികനിൽ എന്തിന്റെയോ കുറവുണ്ടെന്ന് വേണം കരുതാനെന്ന് പാപ്പ ചൂണ്ടിക്കാട്ടുന്നു. ഇവിടുത്തെ അതിരൂപതയിലെ വിമത വൈദികർക്ക് എന്നേ ഇതൊക്കെ കൈമോശം വന്നിരിക്കുന്നെന്ന് പാപ്പയ്ക്ക് നന്നായി അറിയാം. മൂന്നാമതായി വൈദികൻ തങ്ങളുടെ സഹവൈദികരുമായുള്ള അടുപ്പം കാത്തു സൂക്ഷിക്കേണ്ടതുണ്ടെന്നും ഇത് സെമിനാരിയിൽ ആരംഭിക്കേണ്ട ഒന്നാണെന്നും പാപ്പ ഓർമ്മിപ്പിക്കുന്നു. നാലാമതായി ദൈവജനവുമായുള്ള അടുപ്പം കാത്തു സൂക്ഷിക്കാനും വളർത്താനും ഒരു വൈദികന് സാധിക്കേണ്ടതുണ്ടെന്ന് പാപ്പ പറയുന്നു. വിശുദ്ധ കുർബാനയുടെ ആരാധനാ സമയം ദൈവത്തോടൊത്തായിരിക്കാനും നിശബ്ദതയിലും തിരുവചനത്തിലും നമ്മുടെ ചാരത്തിരുന്ന് പ്രാർത്ഥിക്കുന്നവരുടെ വിശ്വാസത്തിലും ദൈവസ്വരം കേൾക്കാനുമുള്ള സമയമാണെന്നും പാപ്പ ഓർമ്മിപ്പിക്കുന്നു. ഇതെല്ലാം എന്തിനാണ് പാപ്പ പറയുന്നത്? എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികരുടെ കുൽസിത പ്രവർത്തികൾ, കൃമിശല്യങ്ങൾ അങ്ങ് വത്തിക്കാനിൽ വരെ ഒരു വിഷയമാണ് വർഷങ്ങളായിട്ട്. കഴിഞ്ഞ 3-4 വർഷമായിട്ട് വത്തിക്കാനെ അലട്ടുന്ന, എറണാകുളം അതിരൂപതയെ മൊത്തത്തിൽ അലട്ടുന്ന ഒരു വിഷയം തന്നെയാണ് ഈ വിമത കൃമിശല്യം. അവർക്ക് വേണ്ടിയാണ് അവർ ആരായി മാറിയോ അതായി മാറരുതെന്ന് സെമിനാരിയിൽ പഠിക്കാനെത്തിയ അച്ചൻ പട്ടക്കാരോട് തുറന്നു പറയുകയാണ് ഫ്രാൻസിസ് MARPAPPA.
അവരെന്താകരുത്, അതാണ് ഈ വിമത വൈദികർ ഇപ്പോൾ സഭയിലായിരിക്കുന്നത്. ഏതൊരു സഭയിലായാലും ഒരു വൈദികൻ പൗരോഹിത്യ വൃത്തിയിൽ ഇങ്ങനെയാകാൻ പാടില്ല എന്ന് എല്ലാവരെയും ഈ വിമതർ അറിയിച്ചു കൊടുത്തിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് അച്ഛൻ പട്ടത്തിന് പഠിക്കാൻ വരുന്നോണ്ട് പോലും ഫ്രാൻസിസ് MARPAPPAയ്ക്ക് പറയേണ്ടി വരുന്നത്, നിങ്ങൾ ദൈവജനത്തോടൊപ്പമായിരിക്കണം, പൗരോഹിത്യത്തോട് ചേർന്ന് നിൽക്കണമെന്ന്.